ഇയാൾ എന്താ ഈ പറയുന്നത്? എന്റെ പേര് വെച്ച് ഞാൻ എഴുതിയെന്ന് പറഞ്ഞ ശ്യാം എഴുതിയതാണെന്ന് നോക്കത്ത്.
അതെ സാർ, എൻ്റെ കയ്യിൽ തന്നിട്ട് ഞാനാ ശിവനെ കൊണ്ട് കൊടുത്തത്.
എന്തിന്? എന്തിന് ശ്യാം? എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. താൻ എന്തായി കാണിച്ചത്?
എനിക്കപ്പോ അങ്ങനെ ചെയ്യാനാ തോന്നിയത് സാർ.
ഒരിക്കലും ഇതെല്ലാവരും അറിഞ്ഞാലോ എന്നെങ്കിലും ഓർക്കണ്ടല്ലേ താൻ?
ഓർത്തില്ല. അപ്പോ ഞാനൊന്നും ഓർത്തില്ല സാർ. ഞങ്ങളിലൊരാളുടെ അമ്മയാണ് ടീച്ചറെന്ന് സാർ പറഞ്ഞപ്പോ മുതല് അമ്മയെ കണ്ട കൊല്ലുമെന്ന് പറഞ്ഞ് നടന്നിരുന്ന ശിവൻ പിന്നെ അമ്മയെക്കുറിച്ച് മാത്രമായി സംസാരം. എവിടെയെങ്കിലും എന്നെങ്കിലും ഒരമ്മയെ അച്ഛനെ കണ്ടുമുട്ടുന്ന സ്വപ്നം കണ്ടു നടന്നിരുന്ന എന്നെക്കാളും ടീച്ചറോട് അവനാണ് കൂടുതൽ ഇഷ്ടമെന്ന് എനിക്ക് മനസ്സിലായി. ടീച്ചർ അവൻ്റെ അമ്മയാവണമെന്ന് അവൻ ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ടെന്ന് തോന്നിയപ്പോ.
അപ്പോ താൻ മറ്റൊന്നും ആലോചിച്ചില്ല. ശിവനാണ് ടീച്ചറുടെ മകനെന്ന് തീർച്ചപ്പെടുത്തി. അല്ലെങ്കിൽ ഇനി സ്വന്തം അമ്മയാണെങ്കിൽ പോലും താൻ അമ്മയെ ശിവന് വിട്ടുകൊടുക്കാൻ തയ്യാറായി അല്ലേ? ത്യാഗം. താൻ വേദനിച്ചാലും സ്വന്തം കൂട്ടുകാരൻ സന്തോഷിക്കട്ടെ എന്ന് കരുതി ചെയ്ത ത്യാഗം അല്ലേ? പക്ഷെ തനിക്ക് ഉറപ്പുണ്ടോ അത് ശിവന്റെ അമ്മയാണെന്ന്?
എനിക്കറിയില്ല സാർ, അറിയില്ല. ഇനിയിപ്പോ അങ്ങനെ ആയാ മതി സാറ്. മറിച്ച് എന്നോട് പറയരുത്.
എന്റെ കുഞ്ഞെ, നീ എന്ത് വിഡ്ഢിത്തമായി കാട്ടിയത്? നിനക്കിനി എന്നെങ്കിലും ആ അമ്മയെ കിട്ടുമെന്ന് കരുതുന്നുണ്ടോ? നിന്റെ അമ്മയാടാ അത്. ഒരിക്കലും മകളിതറിയരുതെന്ന് പറഞ്ഞ് നിന്റെ ടീച്ചറുടെ അച്ഛൻ അന്നെന്റെ കയ്യിൽ തന്നത് നിന്നെയാടാ. എന്റെ പൊന്നു മോനെ, ഇനി എങ്ങനെ ഇത് തിരുത്തും? തിരുത്തിയാൽ തന്നെ ഇതറിയുമ്പോ എന്തായിരിക്കും നിന്റെ അമ്മയുടെ അവസ്ഥ? എന്തായിരിക്കും നിന്റെ കൂട്ടുകാരൻ്റെ അവസ്ഥ?
അമ്മേനെ മോനെ ഞാൻ കാണട്ടെ. പോയപ്പോ എന്റെ അടുത്ത് പറയാണ്ട് പോയല്ലേ? അല്ലെങ്കിൽ എന്റെ തലയിലെഴുത്താ. എന്ത് പ്രധാന കാര്യം ഉണ്ടായാലും ഞാൻ ഉണ്ടാവില്ല അവിടെ. അതുകൊണ്ട് എന്തായി, അമ്മ മോനേന്ന് വിളിച്ച് കെട്ടിപ്പിടിച്ചതും മോൻ അമ്മേന്ന് വിളിച്ച് കെട്ടിപ്പിടിച്ചതും എനിക്ക് കാണാൻ പറ്റിയില്ല. കുടുംബക്ഷേത്രത്തിൽ പോയ ടീച്ചറെ?
നേരെ അവിടുന്ന് വരുന്നേ. വഴിപാടും കഴിച്ചു. തറവാട്ടിലെന്റെ മുത്തശ്ശിയുണ്ട് ഇപ്പോഴും. ഇവന് നഷ്ടമായ അന്നു മുതൽ നേരുന്ന വഴിപാടാ ഞാനും മുത്തശ്ശിയും. എന്നെങ്കിലും തിരിച്ചു കിട്ടിയ ആ സന്നിധിയിലേക്കാവും ആദ്യം കൊണ്ടു ചെല്ലാന്ന് എപ്പോഴും പ്രാർത്ഥിച്ചിരുന്നു. കൊണ്ടു ചെന്നു, കാട്ടിക്കൊടുത്തു. കാഴ്ചയില്ലെങ്കിലും മുത്തശ്ശിയും കണ്ടു അല്ലേ ശിവ?
ശ്യാം എവിടെ പരിമളം?
ഇന്നലെ നിങ്ങൾ പോയപ്പോ തൊട്ട് ഇതിനകത്താ.
ശ്യാം, എന്താണ് നീ വല്ലാതിരിക്കണേ?
ഏയ് ഒന്നുമില്ല, നീ പോയപ്പോ പെട്ടെന്ന് ഒച്ച അനക്കൊക്കെ ഇല്ലാണ്ടായ പോലെ. പിന്നെ ഞാൻ കിടന്നങ്ങ് ഉറങ്ങി.
ശ്യാമിനും വരായിരുന്നു.
എത്ര വിളിച്ചതാ, വരില്ലാന്ന് വാശി പിടിച്ചാ പിന്നെ എന്താ ചെയ്യാ?
അതുകൊണ്ടല്ല, കുടുംബക്ഷേത്രത്തിൽ തൊഴുമ്പോ അമ്മയും മോനും മാത്ര അതിന്റെ ശരി.
നീ ഇല്ലാണ്ട് ആദ്യമായിട്ടാ ഞാൻ ഒരു സ്ഥലത്ത് പോണേ.
അതിനെന്താ, അമ്മയില്ല കൂടെ.
അയ്യോ, ഞാൻ ശ്യാമിന് പ്രസാദം തരാൻ മറന്നു.
ടീച്ചർ കയറിയിരിക്കെ. ഡി പരിമളം, നോക്കി നിൽക്കാണ്ട് ടീച്ചർക്കും ശിവനും ഓരോ ചായ എടുക്ക്.
എന്താടാ നീ എന്നെ പെട്ടെന്ന് അതിഥിയാക്ക?
ഹേയ്, ഞാൻ
ദേ, എനിക്കൊരു കാര്യം പറയാനുണ്ട്. ഇനി മുതൽ രണ്ടാളും ഇവിടെ താമസിക്കുന്നില്ല. എന്റെ കൂടെ എന്റെ വീട്ടിലാ താമസിക്കുക. ഞാനത് ശിവനോട് പറഞ്ഞു. അവൻ പറയാ ശ്യാമില്ലാതെ അവൻ എങ്ങോട്ടും ഇല്ലാന്ന്.
ശിവൻ വരും. ഇവനിനിയും അവിടെയല്ലേ താമസിക്കേണ്ടത്. എനിക്കെപ്പോ വേണമെങ്കിൽ വരാലോ.
അത് നീയല്ല തീരുമാനിക്കേണ്ടത്, അമ്മയാ. അമ്മ പറയണ പോലെ അങ്ങ് അനുസരിച്ചാ മതി, അല്ലേ അമ്മേ?
അമ്മയും മോനും എത്തിയോ? അമ്മയ്ക്ക് മോനെയും മോനെ അമ്മയും കിട്ടിയ സന്തോഷം നിങ്ങൾക്ക് മാത്രം മതിയോ? ഞങ്ങൾക്കുണ്ട് അവകാശം. എടി ദമയന്തി, കൊണ്ടുപോയി കറി വെക്കടി. ഇന്ന് പാട്ടും കൂത്തും ഒക്കെ ആയിട്ട് ഞങ്ങൾ അടിച്ചു പൊളിക്കാൻ പോവാ. പിന്നെ വൈകുന്നേരം സന്തോഷത്തിന് ഞാൻ രണ്ടെണ്ണം അടിക്കും. അത് ടീച്ചർ സമ്മതിക്കുകയാണെങ്കിൽ മാത്രമേ ഉള്ളൂ. എന്റെ ഭഗവാനെ, ടീച്ചർ എന്തെങ്ങനെ നിൽക്കണേ? സമ്മതിക്കോ? സമ്മതിച്ചു, സമ്മതിച്ചു, സമ്മതിച്ചു.
ഇല്ല, ഞാനിത് വിശ്വസിക്കില്ല, ഒരിക്കലും വിശ്വസിക്കില്ല.
വിശ്വസിച്ചേ പറ്റൂ. ശിവനല്ല ശ്യാമാണ് നിങ്ങളുടെ മകനെന്നുള്ള സത്യം ഈ ലോകത്തെനിക്ക് മാത്രമേ അറിയാവൂന്നുള്ളത് കൊണ്ട് ഞാൻ പറയുന്നത് വിശ്വസിച്ചേ പറ്റൂ.
പിന്നെ എന്തിനെല്ലാവരും കൂടി എന്നെ ചതിച്ചു?
ഞാനല്ല ആ കത്തെഴുതിയത്. എന്റെ കയ്യക്ഷരം അനുകരിച്ച് ശ്യാം എഴുതിയതാണ്. കൂട്ടുകാരനോടുള്ള ഇഷ്ടം കൊണ്ട്. അമ്മയ്ക്ക് വേണ്ടിയുള്ള ശിവന്റെ മോഹം കണ്ട് സ്വന്തം മോഹം അവൻ വേണ്ടാന്ന് വെച്ചത്. ശിവനത് വിശ്വസിച്ചു. നിങ്ങൾ ഇപ്പോഴെങ്കിലും അത് തിരുത്തിയില്ലെങ്കിൽ പിന്നെയും പിന്നെയും ഞാൻ നിങ്ങളോട് ചെയ്യുന്ന ക്രൂരതയായിരിക്കും അത്. ഞാൻ അന്നേ പറയേണ്ടതായിരുന്നു നിങ്ങളോട്. നിങ്ങളുടെ അച്ഛന്, എൻ്റെ സാറിന് ഞാൻ കൊടുത്ത വാക്ക് അതേ ഞാൻ ഓർത്തുള്ളൂ. മാത്രമല്ല, എൻ്റെ സ്ഥാപനത്തിൽ വളരുന്ന കുട്ടികളുടെ ഐഡന്റിറ്റി റിവീൽ ചെയ്യാൻ പാടില്ല എന്നുള്ള മുരടൻ ആറ്റിറ്റ്യൂഡ്, അതിനിടയ്ക്ക് ബന്ധങ്ങളുടെ വിലയും ആഴവും ഞാൻ ഓർത്തില്ല. മകനെ നഷ്ടപ്പെട്ട അമ്മയുടെ വേദന എൻ്റെ പരുക്കൻ മനസ്സിനെ സ്പർശിച്ചിരുന്നില്ല. അനാഥത്വം ഒരു ഒബ്സഷനായി കൊണ്ടു നടന്നിരുന്ന ഞാൻ അനാഥരെ സൃഷ്ടിക്കുന്നതിലാണ് കൂടുതൽ ശ്രദ്ധിച്ചിരുന്നതെന്ന് ഇപ്പൊ തോന്നുന്നു. അല്ലെങ്കിൽ നിങ്ങളുടെ അച്ഛൻ മരിച്ചപ്പോഴെങ്കിലും ഞാനിതൊന്ന് പറയേണ്ടതായിരുന്നു. ആ കുട്ടികളോടും ഞാൻ തെറ്റാണ് ചെയ്തത്. ഒന്നുകിൽ പറയാതിരിക്കാമായിരുന്നു, അല്ലെങ്കിൽ ആരുടെ അമ്മയാണെന്ന് വ്യക്തമായി പറയാമായിരുന്നു. വെറുതെ വെറുതെ രണ്ടുപേരെ ആശിപ്പിച്ചു. പെട്ടെന്ന് എനിക്ക് എന്തെങ്കിലും സംഭവിച്ചു പോയാൽ ഈ ഒരു സത്യം ആ കുട്ടികളെങ്കിലും അറിഞ്ഞിരിക്കട്ടെ എന്നേ ഞാൻ കരുതിയുള്ളൂ. ശിവനെ വേദനിപ്പിച്ചാലും നിങ്ങളെ വേദനിപ്പിച്ചാലും ഇനി അവനെ വേദനിപ്പിച്ചുകൂടാ. നിങ്ങളുടെ മകനെ. സ്വന്തം അമ്മയാണെന്നറിഞ്ഞിട്ടും എല്ലാ നീറ്റലും ഉള്ളിൽ ഒതുക്കി അവൻ അവൻ്റെ അമ്മയെ വിട്ടുകൊടുത്തിട്ടുണ്ടെങ്കിൽ അത് അവനും നേടാനല്ല, കൂട്ടുകാരനെല്ലാം നൽകാനാ.
ചായ. ആ,
എന്റെ കൺമുമ്പിൽ കിടന്നിട്ടും ഇത്ര നാള് നിന്നെ ഞാൻ അറിയാതെ പോയല്ലോ മോനെ. ഈ അമ്മയോട് നീ ക്ഷമിക്ക്. ലക്ഷ്മിയേടത്തി, എന്റെ മോന് വിശക്കുന്നുണ്ടാവും. അവനെന്താ കൊടുക്ക, എന്താന്ന് വെച്ചാ എടുക്ക.
എനിക്കൊന്നും വേണ്ടമ്മേ. ഈ മുഖത്ത് നോക്കി അമ്മയെന്ന് വിളിക്കാൻ പറ്റിയല്ലോ, അത് മതി, അത് മതി എനിക്ക്.
എന്റെ പൊന്നു മോനെ,
എൻ്റെ ഒരു അപേക്ഷ അമ്മ കേൾക്കൂ, കേൾക്കൂ അമ്മേ. ഒരുപാട് സ്നേഹമുള്ള ഒരു അമ്മയെ കിട്ടിയപ്പോ എന്റെ ശിവൻ ലോകം പിടിച്ചടക്കിയ സന്തോഷത്തിലാ. വീണ് കിട്ടിയ ആ സന്തോഷം ഈ ജന്മം മുഴുവൻ അവനുണ്ടായിക്കോട്ടെ. എല്ലാവരുടെയും മുമ്പിൽ, ശിവന്റെ മുമ്പിൽ ശിവനായിരിക്കട്ടെ അമ്മയുടെ മോൻ. എനിക്കൊരു വളർത്തു മകന്റെ സ്ഥാനം മാത്രം മതി.
എന്റെ കുട്ടി.
ഇല്ല അമ്മേ, അമ്മയുടെ മകൻ ഞാനാണെന്ന് അമ്മയ്ക്കറിയാലോ. എന്റെ അമ്മയാണെന്ന് എനിക്കും അറിയാം. നമുക്കത് മതി, നമുക്കത് മതി അമ്മ.
ശ്യാമണൻ എവിടെയായിരുന്നു ഇന്നലെ രാത്രിയില്?
ശിവനെവിടെ?
രാത്രി സത്യാ സാറ് വന്നിട്ടുണ്ടായിരുന്നു. രണ്ടുപേരും കാര്യമായിട്ട് എന്തൊക്കെയോ സംസാരിക്കണ കണ്ടു. പിന്നെ സാറ് പോയി കുറച്ച് കഴിയുമ്പോ ഇവിടേക്ക് വരികനെ പോലെ ഇങ്ങനെ നടക്കണേ കണ്ടു.
എന്താ കാര്യം?
ആ എന്താ ഏതാന്ന് ചോദിക്കാൻ ചെന്നപ്പോഴേക്ക് ഒരൊറ്റ ചാട്ടം. നേരെ വെളുത്തപ്പോ തൊട്ട് കാണാനുമില്ല.
ശിവനെ കണ്ടോ നീ?
ഇല്ല, ഇങ്ങോട്ട് വന്നിട്ടില്ല.
നീ വന്നേ, നമുക്കൊന്ന് അന്വേഷിക്കാം.
ആ,
ശിവൻ ഇവിടെ വന്നിരുന്നോ?
ഇല്ല.
പിന്നെ അവനെവിടെ പോയി?
എന്താണ് കാര്യം?
ഏയ് ഒന്നുമില്ല, നീ വന്നേ.
ഞങ്ങൾ പറഞ്ഞോ?
വേണ്ട, ഇനി കോളേജിലും കൂടി ഒന്ന് തപ്പട്ടെ.
Shiva, എന്താ ശിവ, എന്താടാ ഇത്?
പോ പോടാ.
ശിവ
വേണ്ട, വിശദീകരിക്കാൻ നിൽക്കണ്ട. നിനക്കെല്ലാം കിട്ടിയില്ലേ? നിനക്ക് എന്റെ അമ്മയെ കിട്ടിയില്ലേ? പോ, പോയി സന്തോഷിക്ക്, സന്തോഷത്തോടെ ജീവിക്ക്.
ശിവ, നീ എന്തൊക്കെയാ പറയുന്നത്? നിനക്ക് എന്താ പറ്റിയേ?
ഇന്നലെ വരെ ഞാൻ കരുതിയിരുന്നത് നമുക്കിടയിൽ ഞാനും നീയും ഇല്ലെന്നാ. ഇല്ല, ഇനി നീ വേറെ, ശിവൻ വേറെ. പോ.
ശിവ നിർത്തോ?
വേണ്ട, നീ ഒന്നും പറയണ്ട. എല്ലാരും കൂടി ചേർന്നുള്ള കളിയായിരുന്നില്ലേ? ശിവൻ വിട്ടി, ശിവൻ മാത്രം വിട്ടി.
എന്റെ പൊന്നു ശിവ, നീ ഇങ്ങനെയൊന്നും പറയരുത്. നീ എന്തൊക്കെ തെറ്റിദ്ധരിച്ചിരിക്കുക ശിവ.
എന്തിനായിരുന്നുള്ള നീ ഇതൊക്കെ ചെയ്തത്? സത്യസാറെല്ലാം പറഞ്ഞപ്പോ സഹിക്കാൻ പറ്റില്ലടാ എനിക്ക്. എന്ത് കിട്ടിയാലും നീ ഇല്ലാതെ എനിക്ക് സന്തോഷാവൂടാ. നിന്നെ വേദനിപ്പിച്ചിട്ട് എനിക്കൊന്നും വേണ്ടടാ. ടീച്ചർ എന്റെ അമ്മയാവണമെന്ന് ഞാൻ ആഗ്രഹിച്ചത് നേരെ എന്ന് കരുതി ആ അമ്മ നിന്റെ അമ്മയാണെങ്കിൽ എന്റെ സന്തോഷം ഇല്ലാണ്ടാവൂടാ. നിന്റെ അമ്മ എന്റെ അമ്മയല്ലടാ. നിന്റെ അമ്മയെ എനിക്കും അമ്മയെ വിളിച്ചുവിടാ.
ഈ അമ്മയ്ക്ക് ഇനി രണ്ട് മക്കളുണ്ട്. രണ്ടുപേരും വിളിച്ചു എന്നെ അമ്മയെന്ന്. രണ്ടുപേരെയും ഇനി എനിക്ക് വേറെ വേറെ കാണാൻ കഴിയില്ല. ഈ ലോകത്തിലെ ഏറ്റവും നല്ല കൂട്ടുകാരായി ഇത്രയും കാലം നിങ്ങൾക്ക് ജീവിക്കാമെങ്കിൽ ഇനി ഏറ്റവും നല്ല ബ്രദേഴ്സായിട്ടും ജീവിക്കണം. ഇങ്ങനെ രണ്ട് മക്കളെ കിട്ടിയതിൽ ഈ ലോകത്തിലെ ഏറ്റവും ഭാഗ്യവതിയായ അമ്മ ഞാനാണ്, അല്ലേ ഷൺമുഖേട്ട? ഞാൻ ഇവരെ ഇവിടുന്ന് കൊണ്ടുപോവാ, ഇന്ന് എന്നെ കൊണ്ടുപോവാ.
കൊണ്ടുപോകുമ്പോ ദേ ഇവളെയും കൂടി കൊണ്ടുപോയിക്കോ. ഇവിടെ ഒരു ബാധ ഒഴിഞ്ഞു, അവിടെ വല്ല പണിക്ക് നിർത്താലോ.
അവിടെ പണിക്ക് നിർത്തണോ വേണ്ടെന്ന് ഞങ്ങൾ തീരുമാനിക്കും, അല്ലേ ശിവ? അപ്പു എന്താ ആലോചിക്കുന്നത്?
അത് ഞങ്ങളൊരു ഫ്ലാഷ് ബാക്ക് ആലോചിച്ചതാ അല്ലേ അപ്പു?
അപ്പോ
സ്നേഹം കൂടുമ്പോ അപ്പു ഒന്ന് വിളിക്കാലോ.